ഇവിടെ കുറെ ചെറുപ്പക്കാരുണ്ട്, ഉള്ള കള്ളും കഞ്ചാവും അടിച്ചു കയറ്റി ജോലിക്കും പോവാതെ ജീവിതവും തുലച്ച് എത്ര കുടുംബങ്ങളാണെന്നറിയാം മൊഴിയാധാരമാകുന്നത്. സത്യം ഞാൻ ഇതിനോടൊന്നും ഒട്ടും യോജിക്കുന്നില്ല.
തന്നെ രായണ്ണ, നിങ്ങൾ പറയണ ഉള്ളത് തന്നെ.
നമുക്ക് അവരെയൊക്കെ വിളിച്ചു കൂട്ടി വല്ല കൗൺസിലിങ്ങാ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. മദ്യവിമുക്തമാക്കണം നമ്മുടെ നാട്. എല്ലാത്തിനും ഞാൻ മുന്നിട്ട് കാണും.
ശരിയണ്ണ, നമ്മളും കാണും.
അപ്പോൾ ഞാൻ പോട്ടെ മോനെ.
ശരിയണ്ണ. എന്തുമില്ല മനുഷ്യൻ.
കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം.
ഇതാരീ കിടക്കണത്? കണ്ടില്ല, പരിചയമുണ്ടല്ലോ.
മദ്യവിമുക്തമാക്കണം നമ്മുടെ നാട്.
പരദൂഷണത്തിൽ പ്രധാനി.
ഇല്ല, ദാമുവിന്റെ മോനില്ലേ, അവൻ താടിയൊക്കെ വളർത്തി വാലാക്കോലെ, അവൻ കഞ്ചാവാണെന്നേ കാര്യായിട്ട്.
ശേ, നിങ്ങൾ ചുമ്മാ ഇരിക്കുക അണ്ണാ, ആ പയ്യൻ പാവമല്ലേ?
എടാ, അവന് കള്ളപ്പണത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ടടാ. വാ, ഉള്ളത് പറയാല്ലേ, ഈ നാട്ടിൽ നല്ലതെന്ന് പറയാൻ പറ്റണ പിള്ളേരെന്ന് പറയണത് നമ്മൾ രണ്ടുപേരും മക്കൾ, പിന്നെ ദാ ഈ ചെറുക്കൻ.
അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ ഉള്ളതാണ്.
ശംഭോണ്ണ, ഇങ്ങ് വന്നാണ് ഒരു കാര്യം പറയട്ടെ.
അണ്ണാ പറഞ്ഞ.
എടേ, പെണീറ്റ് പോയി, അവനും അവന്റെ മോനും പോക്കാണ്. എടാ, നീ ഇന്ന് കവലയിലോട്ട് പോകണ? നീ ആ സല്ലരെ മോളെ ഒളിച്ചോടിയ കാര്യം ദാമുവിൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്കണേ. ബാക്കി കാര്യം അവൻ നോക്കിക്കോളൂ. എനിക്കിന്ന് കവലയിലോട്ട് വരാൻ വയ്യടേ.
എന്തിനേയും പൊലിപ്പിക്കുന്നവൻ.
അണ്ണാ അണ്ണാ അണ്ണാ, നിങ്ങൾ അറിഞ്ഞ സതീശണ്ണന്റെ മോനില്ലേ, അവ അവന്റെ പെണ്ണിനെ ഒരു A K forty seven K forty seven ഇല്ല, അതിന്റെ അത്ര ഒരു കമ്പ് കമ്പെടുത്തിട്ട് അവളെങ്ങനെ തലയ്ക്ക് അടിക്കുന്നു.
ഇതൊക്കെ പൊടിച്ചവനാ കമ്പടിച്ചിട്ട് ഓ പറയണ്ട, തല കൊണ്ട ചിന്നി ചിതറി കാണുമല്ലേ?
ഇല്ലണ്ണ, ചിന്തിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യം, അവ അടിച്ചില്ല.
അപ്പൊ അടിച്ചില്ലല്ലേ?
പക്ഷേ അതൊന്നും അല്ല അണ്ണ, അവളെ അച്ഛൻ വന്നൊരു കമ്പെടുത്ത് ഒരൊറ്റ ഏറി എന്റെ നേരെ ഒരു റോക്കറ്റ്.
റോക്കറ്റാ?
റോക്കറ്റ് അല്ല അണ്ണ, റോക്കറ്റ് പോലെ സൈഡിൽ കൂടെ അങ്ങ് പോയി കമ്പ്.
അത് ശരി, അപ്പൊ ഒന്നും നടന്നില്ല അല്ലേ?
മെയിൻ ചൊറിയൻ.
ഇന്നവനെ ചൊറിയാൻ കൊച്ചിറങ്ങനല്ലേ, തിരിച്ചൊന്നും പറയൂല. എന്താടാ ഈ കടയിലെ ഫ്രണ്ടിൽ കിടന്നൊരു കറക്കം? നിനക്കൊന്ന് സ്കൂളില്ലേ? ഏ, ബീഡി വാങ്ങിക്കാൻ വന്ന എന്നാടാ?
ഞാൻ
നിന്നെ തന്നെ. നിന്റെ ചുണ്ട് കണ്ടാലേ അറിയല്ല, കറുത്ത് കരിവാളിച്ച് നല്ല വലിയാണല്ലേ. നീ എന്തിനാ ചെറിയണം? എന്നോടാ ചെറിയണം? പിന്നെയും വരണം. ചൈനയിൽ നിന്നും കണ്ട കളരിയും പഠിച്ചു വന്നവനാണെന്ന് തോന്നണം. ഇനി വീട്ടിൽ പോയി ചൂട് കുടിക്കാം.